Hi all, welcome to Cric Arena. India യും England ഉം തമ്മിൽ നടന്ന ആദ്യ T20 മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ India ക്ക് കഴിഞ്ഞിരുന്നു. ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ 7 വിക്കറ്റിനായിരുന്നു India വിജയിച്ചിരുന്നത്. ബൗളർമാർ മികച്ച പ്രകടനം നടത്തി. ബാറ്റിംഗ് നിരയിൽ ഏറ്റവും തിളങ്ങിയത് അഭിഷേക് ശർമ്മയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വെടിക്കെട്ട് പ്രകടനം നമുക്ക് കാണാനായി. ഈ മത്സരത്തിന്റെ തുടക്കത്തിൽ Sanju Samson ഒരു വെടിക്കെട്ട് പ്രകടനം നടത്തിയിരുന്നു. മത്സരത്തിന്റെ രണ്ടാമത്തെ ഓവറിൽ ഗസ് അറ്റ്കിൻസിനെ സഞ്ജു പഞ്ഞിക്കിടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. 22 റൺസായിരുന്നു ആ ഓവറിൽ സഞ്ജു സ്വന്തമാക്കിയിരുന്നത്. 4 ഫോറുകളും ഒരു സിക്സറും നേടാൻ സഞ്ജുവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് പുതിയ ഒരു റെക്കോർഡാണ്. അതായത് India യുടെ T20 മാച്ചിൽ രണ്ടാമത്തെ ഓവറിൽ ഏറ്റവും കൂടുതൽ റൺസ് സ്കോർ ചെയ്ത ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് ഇപ്പോൾ സഞ്ജു സാംസണിന്റെ പേരിലായി കഴിഞ്ഞു. Rohit ശർമ്മ, ശിഖർ ധവാൻ എന്നിവർ കുറിച്ചു വെച്ച റെക്കോർഡാണ് സഞ്ജു ഇപ്പോൾ തകർത്തിട്ടുള്ളത്. അതായത് 2019 ന്യൂസിലാൻഡിനെതിരെയുള്ള മത്സരത്തിൽ ശിഖർ ധവാൻ രണ്ടാമത്തെ ഓവറിൽ 16 റൺസ് സ്കോർ ചെയ്തിരുന്നു. അതിനു മുൻപ് 2018 ബംഗ്ലാദേശിനെതിരെ Rohit ശർമ്മ രണ്ടാമത്തെ ഓവറിൽ 16 റൺസ് സ്കോർ ചെയ്തിരുന്നു. ഈ രണ്ട് പേരുടെയും പേരിലായിരുന്നു റെക്കോർഡ് ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ Sanju Samson തകർത്തിട്ടുള്ളത്. രണ്ടാമത്തെ ഓവറിൽ England ഇനെതിരെ 22 റൺസാണ് സഞ്ജു ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് ഈ ഒരു റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ അറ്റ്കിൻസിനെ പഞ്ഞിക്കിട്ടു എന്നുള്ളത് മാറ്റി നിർത്തിയാൽ ഒരല്പം നിരാശ അവിടെ കിടക്കുന്നുണ്ട്. ക്രിസ് വുഡിനെയോ അതല്ലെങ്കിൽ ജോഫ്ര ആർച്ചറിനെയോ പ്രതീക്ഷിച്ച രൂപത്തിൽ നേരിടാൻ സഞ്ജുവിന് കഴിഞ്ഞിരുന്നില്ല. ബാക്കിയുള്ള 14 പന്തുകളിൽ നിന്ന് 4 റൺസ് മാത്രമായിരുന്നു അദ്ദേഹം സ്വന്തമാക്കിയിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.